ദേശീയ റോഡ് സുരക്ഷാ മാസാചരണത്തിന്റെ ഭാഗമായി റോഡ് സുരക്ഷാ റാലി സംഘടിപ്പിച്ചു. കാട്ടാക്കട SRTOയുടെ ആഭിമുഖ്യത്തിൽ വിവിധ ഡ്രൈവിംഗ് സ്കൂൾ ഉടമകൾ, പരിശീലകർ, അധ്യാപകർ, വാഹന ഡീലർമാർ തുടങ്ങിയവരുടെ സഹകരണത്തോടെ റോഡ് സുരക്ഷാ സന്ദേശം ഉൾക്കൊള്ളിച്ച് 300-ഓളം പേർ അണിനിരന്ന റാലി സംഘടിപ്പിച്ചു. Joint RTO Archana Sadasivan, motor vehicle inspector Dinesh S, assistant motor vehicle ഇൻസ്പെക്ടർമാരായ സാബു, അനൂപ് എന്നിവരുടെ നേതൃത്വത്തിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. റോഡ് സുരക്ഷാ സന്ദേശങ്ങൾ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള പ്ലക്കാർഡുകൾ പ്രദർശിപ്പിച്ചുകൊണ്ടാണ് കാട്ടാക്കട മോട്ടോർ വാഹന വകുപ്പ് ഓഫീസിൽ നിന്നും ആരംഭിച്ച റാലി കാട്ടാക്കട ക്രിസ്ത്യൻ കോളേജ് വരെയും തുടർന്ന് കാട്ടാക്കട KSRTC bus സ്റ്റാൻഡിലും എത്തിയത്.
ജനുവരി മാസത്തിൽ നമ്മൾ ദേശീയ സുരക്ഷാ മാസമായിട്ടാണ് ആചരിച്ചത്. അതിൻ്റെ അവസാന ദിവസമാണ് ഇന്ന്. നമ്മൾ പല ക്ലാസ്സുകളുമൊക്കെ എടുത്തു. അതിനോടനുബന്ധിച്ച് പൊതുജനങ്ങൾക്ക് കൂടുതൽ അവയർനെസ് നൽകുന്നതിനായിട്ട് നമ്മൾ ഒരു റോഡ് സുരക്ഷാ റാലി നടത്തുകയാണ്. നമ്മൾ 2010-ൽ നമുക്ക് 4000-ത്തോളം ഡെത്തായിരുന്നു നമ്മുടെ കേരളത്തിൽ ഉണ്ടായിരുന്നത്. അന്ന് നമുക്കുണ്ടായിരുന്നത് 54 ലക്ഷം വാഹനങ്ങളായിരുന്നു. ഇപ്പോൾ അത് ഏകദേശം 1.75 കോടി വാഹനങ്ങളുണ്ട്. ആ സമയത്ത് നമുക്ക് കഴിഞ്ഞ വർഷം ഉണ്ടായ ഡെത്ത് എന്ന് പറയുന്നത് 3700ആണ്. ഇത്രയും വാഹനങ്ങൾ കൂടിയിട്ടും നമുക്ക് ഡെത്തിൻ്റെ എണ്ണത്തിൽ നന്നായിട്ട് കുറവ് വരുത്താൻ പറ്റിയിട്ടുണ്ട്. അതുപോരാ, അതിൻ്റെ ഡെത്ത് കാര്യമായി കുറയ്ക്കണമെങ്കിൽ ഗവൺമെൻറ്റും ഞങ്ങൾ ഡിപ്പാർട്ട്മെൻറ്റുകളും മാത്രം വിചാരിച്ചാൽ പറ്റത്തില്ല. ഞാൻ ഉൾപ്പെടെ ഉള്ള വ്യക്തിയും നിങ്ങളും വിചാരിച്ചാൽ മാത്രമേ നമുക്ക് ഡെത്ത് കുറയ്ക്കാൻ പറ്റുകയുള്ളൂ. അതിൻ്റെ സുരക്ഷാ നിർദ്ദേശങ്ങളും ആ സ്ലോഗണും ഒക്കെ ചേർത്തുകൊണ്ട് നമ്മൾ ഒരു റാലി നടത്തുകയാണ്. അത് മനസ്സിലാക്കുക, അത് റോഡിൽ നടപ്പിലാക്കുക, അപകടം പൂർണ്ണമായി കുറയ്ക്കുക, ഡെത്ത് വളരെ കുറയ്ക്കുക. നമ്മൾ ഓരോരുത്തരും സുരക്ഷിതമായാൽ നമ്മുടെ കുടുംബം സുരക്ഷിതമാവും.
2026-ലെ റോഡ് സുരക്ഷാ മാസാചരണത്തിൻ്റെ സമാപനമാണിന്ന്. വിവിധ പരിപാടികൾ ഈ ഒരു മാസത്തിൽ നമ്മുടെ ഓഫീസിൽ നടത്തിയിട്ടുണ്ട്. ഒരുപാട് ക്ലാസ്സുകൾ നടത്തി, ബോധവൽക്കരണ ക്ലാസ്സുകൾ നടത്തിയിട്ടുണ്ട്. ഒരുപാട് ട്രെയിനിങ്ങുകൾ നടത്തിയിട്ടുണ്ട്. റോഡിൽ തന്നെ പെഡസ്ട്രിയൻ ക്രോസിങ്ങിന് ഇമ്പോർട്ടൻസ് കൊടുത്തുകൊണ്ട് ഒരുപാട് പരിപാടികൾ നടത്തിയിട്ടുണ്ട്. ക്രോസ് റോഡ്സ് എന്നാണ് ഇത്തവണത്തെ തീം, നമ്മളുടെ റോഡ് സുരക്ഷയുടെ തീം. അപ്പോൾ അത് പെഡസ്ട്രിയൻ പദയാത്ര, കാൽനട യാത്രക്കാർക്ക് ഇമ്പോർട്ടൻസ് നൽകിക്കൊണ്ടുള്ള ആണ് ഇനിയൊരു വർഷത്തിൽ നമ്മൾ നടത്തുന്ന പരിപാടികൾ. അപ്പോൾ ഇതൊരു തുടക്കമാണ് ഈ ഒരു മാസത്തിൻ്റെ സുരക്ഷാ പരിപാടികളുടെ. അപ്പോൾ ഈ മാസം നടന്ന ഈ പരിപാടികളുടെ ഒരു സമാപനം ജനങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് ഈ ഒരു റാലി കൊണ്ട് ഉദ്ദേശിക്കുന്നത്.
നാഷണൽ റോഡ് സേഫ്റ്റി മന്തിനോട് അനുബന്ധിച്ച് Kattakada sub RTO ഓഫീസിന്റെ കീഴിൽ വിവിധങ്ങളായ പരിപാടികൾ സംഘടിപ്പിച്ചു വരികയായിരുന്നു. വിവിധ സ്കൂളുകളിലെ കുട്ടികൾക്ക് ബോധവൽക്കരണ ക്ലാസ്സുകൾ, കോളേജുകളിലെ ബോധവൽക്കരണ ക്ലാസ്സുകൾ, മറ്റ് റോഡ് സേഫ്റ്റി ആക്ടിവിറ്റീസ് എല്ലാം നടത്തി വന്നതിൻ്റെ അവസാന ദിനമായിട്ടുള്ള ഇന്ന് ജനുവരി 31-ാം തീയതി റോഡ് സുരക്ഷാ സന്ദേശം ഉയർത്തിക്കൊണ്ട്, അത് പ്ലക്കാർഡുകളിലൂടെ സന്ദേശം ഉയർത്തിക്കൊണ്ട് ഒരു റോഡ് സുരക്ഷാ സന്ദേശ പദയാത്ര നടത്തുകയാണ്.
ലൈസൻസ് ഇല്ലാതെ വാഹനം ഓടിക്കരുത്.
ആ പദയാത്രയാണ് ഇവിടെ ആരംഭിക്കുന്നത്. ഈ പദയാത്രയിൽ കാഴ്ചക്കാരില്ല, എല്ലാവരും ചേർന്ന്, മോട്ടോർ വാഹന വകുപ്പ് മാത്രമല്ല, എല്ലാവരും ചേർന്ന്, കാട്ടാക്കടയിലെ മുഴുവൻ ജനങ്ങളും ചേർന്ന് നടത്തുന്ന ഒരു റോഡ് സുരക്ഷാ സന്ദേശ പദയാത്രയാണ്.
വാഹനം ഓടിക്കുക.
ഈ സുരക്ഷാ സന്ദേശ പദയാത്രയുടെ സന്ദേശം എല്ലാവരും ഉൾക്കൊള്ളുകയും റോഡ് ഉപയോഗിക്കുന്നവര് റോഡിൽ പാലിക്കേണ്ട മര്യാദകളും അതുപോലെ റോഡ് നിയമങ്ങളെക്കുറിച്ചുള്ള അവബോധം സൃഷ്ടിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് ഇത് സംഘടിപ്പിക്കുന്നത്.